അടുത്തതായി ഈ സെമിനാറിൽ എഴുപത് പിന്നിടുന്ന മദീനത്തുൽ ഉലൂം എന്ന വിഷയം അവതരിപ്പിച്ചുകൊണ്ട് ബഹുമാന്യനായ ഇസ്ഹാഖ് അലി മദനി കല്ലിക്കണ്ടി സംസാരിക്കുന്നു. സാദരം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലൽ മബ്ഊസി റഹ്മത്തൻ ലിൽ ആലമീൻ മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ വസല്ലമ തസ്ലീമൻ മസീദ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, മദീനത്തുൽ ഉലൂമിൽ നിന്നും വിദ്യ നേടി ശേഷം പ്രവാചകന്റെ മദീന മുനവറയിൽ നിന്നും ഉന്നത ബിരുദം കരസ്ഥമാക്കിയ ബഹുമാനപ്പെട്ട കേരള ജംഇയ്യത്തുൽ ഉലമ ഉപാധ്യക്ഷൻ പി മൊഹിദ്ദീൻ മദനി അവറുകളെ, ബഹുമാനപ്പെട്ട ഉദ്ഘാടകൻ, ഈ സ്ഥാപനത്തിൻ്റെ ആദ്യഘട്ടം ഇവിടെ അവതരിപ്പിച്ച ആലപ്പുഴയുടെ ആലപ്പുഴയിലെ ഇസ്ലാഹി പ്രസ്ഥാന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന പി കെ മുഹമ്മദ് മദനി അവറുകളെ, മറ്റ് സ്റ്റേജിലുള്ള പ്രിയപ്പെട്ടവരെ, ഈ സന്തോഷകരമായ ഈ നിമിഷത്തിൽ, ഈ ദിവസത്തിൽ ഇവിടെ എത്തിച്ചേർന്ന, കേരളത്തിൻ്റെ അഷ്ടദിക്കുകളിൽ നിന്നും ഇവിടെ എത്തിച്ചേർന്ന മദീനത്തുൽ ഉലൂമിൻ്റെ സന്തതികളെ, അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും നമ്മിലും കുടുംബത്തിലും എന്നുമെന്നും വർഷിക്കുമാറാകട്ടെ. മദീനത്തുൽ ഉലൂം ചരിത്രത്തിൽ യശോദാവള്യം പുലർത്തിയ പരത്തിയ നിരവധി നേതാക്കളെ കേരളീയ സമൂഹത്തിന് നൽകിയ, കേരളീയ സമൂഹത്തിന് സംഭാവന ചെയ്ത മഹത്തായ കലാലയം. അതുകൊണ്ട് തന്നെ നാം ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ് ഈ സന്തോഷകരമായ ഈ നിമിഷത്തിൽ. ഡിസംബർ പതിനെട്ട് വളരെ നേരത്തെ മനസ്സിൻ്റെ ഡയറിയിൽ കുറിക്കപ്പെട്ട ദിവസമാണ്. കാരണം മദീനത്തിൻ്റെ മക്കൾ തറവാട്ടിൽ ഒത്തുകൂടുമ്പോൾ വര വരാതിരിക്കാനാവില്ലല്ലോ എന്ന കാരണത്താലാണ് എല്ലാവരും ഇവിടെ, കഴിവിൻ്റെ പരമാവധി ആളുകൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. കാരണം മദീനത്തുൽ ഉലൂം നമ്മുടെ സിരകളിലൂടെ ഒഴുകുന്ന രക്തവും വായുവും ആയതുകൊണ്ട് തന്നെ ഒരു വികാരമാണ് ഈ അന്തരീക്ഷം. നമ്മെ നാമാക്കി മാറ്റിയ നമ്മുടെ സാംസ്കാരിക ഭൂമിക.
അതുകൊണ്ട് തന്നെ ഈ സംഗമത്തിന് വരാതിരിക്കുന്നത് വലിയൊരു ചരിത്ര നഷ്ടമായി നാം മനസ്സിലാക്കുകയായിരുന്നു, നമുക്ക് അനുഭവപ്പെടുകയായിരുന്നു. ഇവിടെ വന്നു നാം അന്യോന്യം കണ്ടു, കൺകുളിർക്കെ ഈ മണ്ണിൻ്റെ മക്കളായ മദനിമാരെ നാം അന്യോന്യം കണ്ടു, സലാം പറഞ്ഞു, സംസാരിച്ചു, പരിചയം പുതുക്കി. മദീനത്തുൽ ഉലൂമിൻ്റെ ചരിത്ര ദൗത്യവും ലക്ഷ്യവും നിറവേറ്റുന്ന പ്രിയപ്പെട്ട മദനിമാരെ, മദനീയകളെ, വിജ്ഞാനത്തിൻ്റെ ഈ സൗഗന്ധിക ഭൂമിയിൽ നാം സംഗമിക്കുമ്പോൾ അഹിംസയുടെ പ്രവാചകനായിരുന്ന, പ്രചാരകനായിരുന്ന ഗൗതമ ബുദ്ധൻ്റെ അനുയായികളുടെ നരഹത്യയിൽ ഭയന്നോടുന്ന രോഹിംഗ്യൻ മുസ്ലിങ്ങളെയും ഷിയാ മിലീഷ്യകളുടെ താണ്ഡവത്തിൽ ചവിട്ടിമെതിക്കപ്പെടുന്ന ബിലാദുഷാമിൻ്റെ മക്കളെയും നാം മറക്കാതിരിക്കുക, അവർക്കായി പ്രാർത്ഥിക്കുക. അള്ളാഹു അവർക്ക് നിർഭയത്വം നൽകുമാറാകട്ടെ. നീല ജലാശയങ്ങളിലാണ് താമരസൂനങ്ങൾ വിരിയുന്നത്, പൊയ്കകളിലാണ് ആമ്പൽ പൂക്കൾ വിരിയുന്നത്. ഒന്നുമില്ലായ്മയിൽ നിന്നും മദീന മലർവാടിയിൽ താമരസൂനങ്ങളായി വിരിഞ്ഞ, ആമ്പലുകളായി വിടർന്ന വിജ്ഞാനത്തിൻ്റെ സുഗന്ധം പരത്തുന്ന പ്രിയപ്പെട്ട മദനിമാരെ, ഈ അന്തരീക്ഷത്തിൽ വസിച്ചിരുന്നപ്പോഴുള്ള പോയ കാലത്തെ ആ കാറ്റിൻ്റെ കുളിർമ സന്തോഷകരവും ആഹ്ലാദവും നിറഞ്ഞ ഈ മണിക്കൂറുകളിൽ മാങ്കളാരി കുന്നിൻപുറത്ത് ഒരിക്കൽ കൂടി നാം ആസ്വദിക്കുകയാണ്. വന്യജീവികളുടെ വിഹാരരംഗമായിരുന്ന ഈ മൊട്ടക്കുന്നിൽ പുറത്ത് മദീനത്തുൽ ഉലൂമാകുന്ന വിജ്ഞാനത്തിൻ്റെ മലർവാടി തീർത്ത ഇന്നലകളിലെ നായകന്മാർ, അതെ, അവരുടെ കർമ്മോത്സുകതയുടെ ത്യാഗപരിശ്രമങ്ങളുടെ കാലം മറക്കാത്ത ഒരുപാട് ഓർമ്മചിത്രങ്ങൾ വ്യത്യസ്ത കാലങ്ങളിൽ ഇവിടെ വിദ്യ നേടിയ നമ്മുടെ മനസ്സുകളിലൂടെ കടന്നു പോവുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള മദീനത്തുൽ ഉലൂമിൻ്റെ ചരിത്രം, പിന്നിട്ട വഴികൾ, സ്ഥാപന ശില്പികളുടെ, അധ്യാപകരുടെ, വിദ്യാർത്ഥികളുടെ, അതെ, കേരളത്തിൻ്റെ അഷ്ടദിക്കുകളെ, ഇന്ത്യയുടെ, ലോകത്തിൻ്റെ വിവിധ മേഖലകളെ വിജ്ഞാനം കൊണ്ടും ധർമ്മബോധം കൊണ്ടും ചേതോഹരമാക്കുന്ന അധ്യാപനത്തിലൂടെ, സർഗാത്മകതയിലൂടെ, പ്രബോധന സംരംഭങ്ങളിലൂടെ സമ്പന്നമാക്കുന്ന ബഹുമുഖ പ്രതിഭകളുടെ ഉൽപാദന കേന്ദ്രമാണ് മദീനത്തുൽ ഉലൂം. ഈ ഭൂമി കേരളത്തിൻ്റെ നവോത്ഥാന ചരിത്രത്തിൻ്റെ ഭാഗമാണ്. വിദ്യാഭ്യാസ കേരളത്തിൻ്റെ ചരിത്രമാണ് മദീനത്തുൽ ഉലൂം പറയുന്നത്.
സാമുദായിക, രാഷ്ട്രീയ, സാംസ്കാരിക പ്രതിഭാരംഗത്ത് നില കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന മദനിമാർ അത്യുജ്വലമായ, ആവേശകരമായ, ഐതിഹാസികമായ, രോമാഞ്ചജനകമായ ഏടുകൾ തുന്നിച്ചേർക്കുന്ന ഒരു സമൂഹത്തെ വാർത്തെടുക്കുന്ന ചരിത്രമാണ് മദീനത്തുൽ ഉലൂമിൻ്റേത്, മദനിമാരുടേത്. അത് സൃഷ്ടിച്ചവരാണ് നിങ്ങൾ. ആ ചരിത്രം രചിക്കുന്നവരാണ്, സൃഷ്ടിക്കപ്പെട്ടവരാണ് നിങ്ങൾ. ഈ മഹാനഗരി ആരുടെ നാമത്തിൽ അറിയപ്പെടുന്നുവോ ആ മഹാൻ ഉസ്താദുൽ അസാത്തീദ് മൗലാന എം സി സി അബ്ദുറഹിമാൻ മൗലവി, സാത്വികനായ, പണ്ഡിതനായ, കുശാഗ്രബുദ്ധിയായ, സാഹസികനായ, ഉൽപ്പതിഷ്ണുവായ, തൻ്റെ തൻ്റെ കർമ്മശേഷി കൊണ്ട് മദീനത്തുൽ ഉലൂമാകുന്ന വിജ്ഞാനത്തിൻ്റെ സാമ്രാജ്യം കെട്ടിപ്പടുത്ത ധിഷണാശാലിയായ വ്യക്തിത്വത്തിൻ്റെ വിജയമാണ് നാം ഇവിടെ കാണുന്നത്, മദീനത്തുൽ ഉലൂം എന്ന മഹാപ്രസ്ഥാനത്തിലൂടെ നാം കാണുന്നത്. മലയാളക്കരയിൽ തെന്നിന്ത്യയിലെ തെന്നി തെന്നിന്ത്യയിലെങ്ങും അറിയപ്പെടുന്ന ഉന്നതമായൊരു മതകലാലയം സ്വപ്നം കണ്ടിരിക്കുകയായിരുന്ന മൗലാന എം സി സിയെ ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാല് വരെ തൻ്റെ പിതാവ് അധ്യാപനം നടത്തിയ വാഴക്കാട് ദാറുൽ ഉലൂമിലേക്ക് ആധുനിക രീതിയിലുള്ള പാഠ്യപദ്ധതി അനുസരിച്ച് സ്ഥാപനം നടത്താൻ ദാറുൽ ഉലൂമിൻ്റെ സാരഥികൾ ക്ഷണിച്ചപ്പോൾ ഒരു മഹാലക്ഷ്യവുമായി അദ്ദേഹം വാഴക്കാട്ടെത്തുകയായിരുന്നു. അങ്ങനെ അറബിക് കോളേജ് നടത്താൻ സൗകര്യമുള്ള വിശാലമായ ക്യാമ്പസും ബൃഹത്തായ ലൈബ്രറിയും മറ്റ് സൗകര്യങ്ങളുമുള്ള ദാറുൽ ഉലൂമിൽ എം സി സി പ്രിൻസിപ്പാലായി ചേർന്നു. ഈ വിവരം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ജ്ഞാനകുതുകികളായ വിദ്യാർത്ഥി ഹൃദയങ്ങളെ ആവേശം കൊള്ളിച്ചു. ദാറുൽ ഉലൂമിനെ ലക്ഷ്യമാക്കി വിദ്യാർത്ഥികൾ വാഴക്കാട്ടേക്കൊഴുകി. K P Muhammad Maulavi, N V Abdussalam Maulavi, Randathani Syed Maulavi, K N Ibrahim Maulavi, Edappara Kunhahammed Maulavi, P Kunhahammed Maulavi, T K Abdulla Sahib, Mohiyuddin Aluvai, K Moidu Maulavi, T Ishaq Ali Maulavi, T V Muhammad Maulavi, N K Ahammed Maulavi, K C Abubakar Maulavi, P P Muhammad Maulavi. അങ്ങനെ ഒന്നിനൊന്ന് മെച്ചമുള്ള, പഠനത്തിൽ ഔത്സുക്യമുള്ള, മാത്സര്യബുദ്ധിയുള്ള, പിൽക്കാലത്ത് കേരളത്തിലെ മതവിദ്യാഭ്യാസ പ്രബോധന രംഗം പ്രോജ്വലമാക്കിയ പ്രഗത്ഭ വിദ്യാർത്ഥികളുടെ നിരയായിരുന്നു അത്. വാഴക്കാട് ദാറുൽ ഉലൂമിൻ്റെ ചരിത്രം പറയാതെ മദീനത്തുൽ ഉലൂമിൻ്റെ ചരിത്രം പൂർത്തിയാവുകയില്ല എന്നതുകൊണ്ട് തന്നെയാണ് ഇത് പറയുന്നത്. അതുപോലെ തന്നെ ദാറുൽ ഉലൂമിലെ അധ്യാപകരാണെങ്കിൽ മിക്കവരും ബാഖിയാത്തിൽ നിന്നും അതിപ്രശസ്തമായി വിജയം വരിച്ച മഹാപണ്ഡിതന്മാരായിരുന്നു. M C C Hasan Maulavi, K C Alavi Maulavi, K Alikutty Maulavi, M Sheikh Muhammad Maulavi, K C Abdulla Maulavi, Chennamangalur N K Muhammad Maulavi, M T Abdurahiman Maulavi തുടങ്ങിയ പഠന വിഷയങ്ങളിൽ അവധാനത പുലർത്തുന്ന ജ്ഞാനഋഷിമാരായിരുന്നു അവിടുത്തെ അധ്യാപകന്മാർ. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് സെപ്റ്റംബർ മുപ്പതിന് യുദ്ധക്കെടുതി മൂലമുണ്ടായ അരിക്ഷാമത്തിന്റെ കാരണം പറഞ്ഞ് മാനേജർ വാഴക്കാട് ദാറുൽ ഉലൂം അടച്ചുപൂട്ടാൻ തീരുമാനമെടുത്തപ്പോൾ ഇടയ്ക്ക് വെച്ച് പഠനം നിലക്കുമെന്ന ഘട്ടമോർത്ത് പരിഭ്രാന്തരായ വിദ്യാർത്ഥികളും അധ്യാപകരും പ്രിൻസിപ്പലായ എം സി സി അബ്ദുറഹിമാൻ മൗലവിയുടെ നേതൃത്വത്തിൽ തിരൂരങ്ങാടിയിൽ തൻ്റെ പിതാവ് സ്ഥാപിച്ച തറമൽ പള്ളിയിൽ ദാറുൽ ഉലൂമിൻ്റെ ക്ലാസുകൾ പറിച്ചു നടുകയായിരുന്നു. ദാറുൽ ഉലൂമിൻ്റെ പടികളിറങ്ങിയ അദ്ദേഹം തറമൽ പള്ളിയിലെത്തുകയായിരുന്നു. അദ്ദേഹവും അദ്ദേഹത്തെ അനുഗമിച്ചുകൊണ്ട് അധ്യാപകരും വിദ്യാർത്ഥികളും. പക്ഷേ കോളേജ് നടത്താനുള്ള സൗകര്യം, അവിടെ സ്ഥിരമായി കോളേജ് തുടരാനുള്ള സൗകര്യം തറമൽ പള്ളിയിലുണ്ടായിരുന്നില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വത്തിൽ മറ്റൊരിടത്ത് കോളേജ് മാറ്റി സ്ഥാപിക്കാൻ എം സി സിയും സഹപ്രവർത്തകരും തീരുമാനിച്ചു. സാമ്പത്തിക സ്രോതസ്സ് കാണാതെ ഇത്തരമൊരു തീരുമാനം ആത്മഹത്യാപരമായിരിക്കുമെന്നും തിരൂരങ്ങാടിയിലെ മറ്റൊരു കമ്മിറ്റിയുടെ യോജി കമ്മിറ്റിയുമായി യോജിച്ച് മുന്നോട്ട് പോകുന്നതാണ് നല്ലതെന്നുമായിരുന്നു പലരുടെയും ഇതിനോട് വിയോജിപ്പ് പ്രകടിപ്പിച്ച ചില പ്രമുഖരുടെ അഭിപ്രായം. പക്ഷേ അവരുടെ തീരുമാനം അംഗീകരിക്കാതെ കോളേജ് സ്ഥാപിക്കുന്നുവെന്നതുമായി ബന്ധപ്പെട്ട തീരുമാനമെടുക്കാൻ തിരൂരങ്ങാടി നൂറുൽ ഇസ്ലാം മദ്രസയിൽ യോഗം ചേരുകയും ആ യോഗത്തിൽ എം സി സി ഹസൻ മൗലവി ചില കാര്യങ്ങൾ വെട്ടി തുറന്നു പറഞ്ഞു. തങ്ങൾക്കും തങ്ങളുടെ പിതാവിനും വാഴക്കാട്ട് നിന്നുണ്ടായ അനുഭവം ഇനി മറ്റാർക്കും ഉണ്ടാകരുതെന്നും മതരംഗം പണ്ഡിതന്മാരുടെ കീഴിൽ തന്നെയാകണമെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലെ ധ്വനി. വാരിയെറിഞ്ഞ അരിമണികൾ കൊത്തിപ്പെറുക്കാൻ പാറി വരുന്ന കാക്കക്കൂട്ടങ്ങളെ കൈകൊട്ടി ഓടിക്കുന്നത് പോലുള്ള ക്രൂര വിനോദങ്ങൾക്ക് വിധേയരാകാൻ ഇനി തങ്ങളെ കിട്ടുകയില്ലെന്നും ആരാലും ആട്ടിയോടിക്കപ്പെടുന്ന ഒരു ദുരവസ്ഥ പണ്ഡിത വിഭാഗത്തിന് ഇനി ഒരിക്കലും ഉണ്ടാകരുതെന്നുമായിരുന്നു ഹസൻ മൗലവിയുടെ സിംഹഗർജനം. ധനികരെ മാത്രം ആശ്രയിച്ച് അവരുടെ ഇംഗിതത്തിനനുസരിച്ച് മുന്നോട്ട് പോകുന്നതിന് പകരം പണ്ഡിതന്മാർ സ്വന്തം കാലിൽ നിൽക്കണമെന്ന പ്രഖ്യാപനമായിരുന്നു അനുഭവങ്ങളിൽ നിന്നും പഠിച്ച, അനുഭവത്തിൽ നിന്നും മനസ്സിലാക്കിയ അദ്ദേഹം പ്രകടിപ്പിച്ചത്. ചർച്ച നീണ്ടുപോയപ്പോൾ നിസ്സഹായത അനുഭവപ്പെട്ട എം സി സിക്ക് അള്ളാഹുവിൻ്റെ സഹായം കനിഞ്ഞിറങ്ങുകയായിരുന്നു. കോളേജ് സ്ഥാപിക്കാനുള്ള സർവ്വ സൗകര്യങ്ങളും തങ്ങൾ ചെയ്തു തരാമെന്ന് പുളിക്കൽ കവാക്കിബുന്നഗീറ ഭാരവാഹികൾ യോഗത്തിൽ പ്രഖ്യാപിച്ചു. അതിൻ്റെ പ്രസിഡന്റും സെക്രട്ടറിയുമായിരുന്ന പി പി ഉണ്ണിയൻകുട്ടി ഉണ്ണിമൊയ്തീൻകുട്ടി മൗലവിയും യുടെയും പി എൻ മുഹമ്മദ് മൗലവിയുടെയും സഹപ്രവർത്തകരുടെയും പിന്തുണയും നിശ്ചയദാർഢ്യതയും തങ്ങൾ ലക്ഷ്യത്തിലേക്ക് അടുക്കുകയാണെന്ന് തോന്നൽ എം സി സിയിലും സഹപ്രവർത്തകരിലും ഉണ്ടായി. അങ്ങനെ പത്തു മാസം തിരൂരങ്ങാടി തറമ്മൽ പള്ളിയിൽ നടന്നു വന്ന സ്ഥാപനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജൂലൈ ഒന്നിന് പുളിക്കലേക്ക് മാറ്റി സ്ഥാപിച്ചു. അങ്ങനെ കവാക്കിബുന്നയ്യീറയുടെ കെട്ടിടത്തിൽ മദീനത്തുൽ ഉലൂം പിറന്നു. ഇസ്ലാഹി കേരളത്തിൻ്റെ ഇതിഹാസ തുല്യമായൊരു കാലഘട്ടം അതോടെ ആരംഭിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഒക്ടോബർ പതിനൊന്നിന് ചേർന്ന കേര കോളേജ് കമ്മിറ്റി യോഗത്തിൽ വെച്ചാണ് സ്ഥാപനത്തിന് മദീനത്തുൽ ഉലൂം എന്ന് നാമകരണം ചെയ്യപ്പെട്ടത്. പുതിയ സിലബസ് അംഗീകരിച്ചതും ആ യോഗത്തിൽ വെച്ച് തന്നെയായിരുന്നു. അതുവരെ വാഴക്കാട് ദാറുൽ ഉലൂമിൻ്റെ സിലബസ് തന്നെയായിരുന്നു പിന്തുടർന്നിരുന്നത്. ദാറുൽ ഉലൂമിൽ എം സി സിക്ക് പ്രതിസന്ധി നേരിടേണ്ടി വന്നില്ലായിരുന്നുവെങ്കിൽ ചിലപ്പോൾ മദീനത്തുൽ ഉലൂം എന്ന പ്രസ്ഥാനം തന്നെ ഉണ്ടാകുമായിരുന്നില്ല. അതൊരു നിമിത്തമായിരിക്കാം. ഇസ്ലാഹി പ്രബോധന രംഗം പ്രവിശാലമാക്കാനുള്ള സന്നദ്ധ ഭടന്മാരെ സൃഷ്ടിക്കാൻ അള്ളാഹു ഒരു കാരണമുണ്ടാക്കിയതായിരിക്കാം. ദാറുൽ ഉലൂമിൽ ഇരുന്നു കൊണ്ട് ഇസ്ലാഹി പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകാൻ എം സി സി അബ്ദുറഹിമാൻ മൗലവിക്കും സഹപ്രവർത്തകർക്കും അന്ന് കഴിയുമായിരുന്നില്ല. യാഥാസ്ഥിതികരുടെ ഒരു യാഥാസ്ഥിതികരുടെ കുതന്ത്രങ്ങളിൽപ്പെട്ട് മാനേജ്മെന്റ് അത് അനുവദിച്ചു തരുമായിരുന്നില്ല. കേരളത്തിൽ ഇന്ന് കാണുന്ന ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ മുന്നേറ്റത്തിന് നാന്ദിയൊരുക്കിയത് കെ എം മൗലവിയുടെ പാണ്ഡിത്യവും എം സി സി അബ്ദുറഹിമാൻ മൗലവിയുടെ കുശാഗ്രബുദ്ധിയുമല്ലാതെ മറ്റൊന്നുമായിരുന്നില്ല. അവർ കുറിച്ചിട്ട അക്ഷരങ്ങളാണ്, അവർ ഉയർത്തിയ ശബ്ദങ്ങളാണ് ഈ ഔന്നത്യത്തിന്റെ ഈ പ്രകാശ ബിന്ദുക്കൾ എന്നത് ഇസ്ലാഹി കേരളത്തിന്റെ ചരിത്ര ലിഖിതങ്ങളായി അക്ഷരങ്ങളായി അവശേഷിക്കുന്നു. വാഴക്കാട് ദാറുൽ ഉലൂമിലും പിന്നീട് തറമൽ പള്ളിയിലും പഠനം നടത്തിയ മിക്ക വിദ്യാർത്ഥികളും പുതിയ സ്ഥാപനത്തിലും മദീനത്തുൽ ഉലൂമിലും പഠിതാക്കളായി ഉണ്ടായിരുന്നു. എം സി സിക്ക് പുറമെ അധ്യാപകരായി ദാറുൽ ഉലൂമിലുണ്ടായിരുന്ന എം സി സി ഹസൻ മൗലവി, കെ സി അലവി മൗലവി, എം ആലിക്കുട്ടി മൗലവി തുടങ്ങിയവർക്ക് പുറമെ കോളേജ് പൊളിക്കലെത്താൻ കാരണഭൂതരായ പി പി ഉണ്ണിമൊയ്തീൻകുട്ടി മൗലവിയും പി എൻ മുഹമ്മദ് മൗലവിയും അവിടെ അധ്യാപകരായി ചേർന്നു. ശമ്പളം പറ്റാതെ ദീനീ സേവനം മാത്രം ലക്ഷ്യമിട്ടായിരുന്നു ഇവരുടെ അധ്യാപകൻ. ഇത്തരം കാര്യങ്ങളൊക്കെ അധ്യക്ഷനും ഉദ്ഘാടകനും ഇവിടെ പറഞ്ഞു കഴിഞ്ഞതായതുകൊണ്ട് കുറേ ഭാഗങ്ങൾ ഒഴിവാക്കുകയാണ്. കോളേജിലെ വിദ്യാർത്ഥികൾ വർദ്ധിച്ചപ്പോൾ സ്ഥലപരിമിതി കാരണം ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങി. കൂടുതൽ ക്ലാസ് റൂമുകളും ലൈബ്രറിയും ഓഫീസും മറ്റും സർക്കാർ അംഗീകാരത്തിന് ആവശ്യമായിരുന്നു. എല്ലാ കാര്യങ്ങളും തൻ്റെ സഹജമായ മിടുക്കോടെ എം സി സി കൈകാര്യം ചെയ്തു. അതിനിടയിൽ കോളേജ് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുകയല്ലാതെ നിവൃത്തിയില്ലെന്നായി. താഴെയങ്ങാടിയിൽ നടക്കുന്ന കോളേജ് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുക എന്ന സ്വപ്നം അതോടെ എം സി സിയിൽ ഉടലെടുത്തു.
അതിനിടയിൽ കോളേജ് ഈ അവസര ഈ അവസ്ഥ മനസ്സിലാക്കിയ പുളിക്കലെ പൗരപ്രമുഖനും പൊതുപ്രവർത്തകനുമായ പാലക്കൽ മുസഹാജി സഹായഹസ്തവുമായി എം സി സിയെ സമീപിച്ചു. മാങ്കളാരിക്കുന്നിലുള്ള തൻ്റെ സ്ഥലം ദാനം ചെയ്തുകൊണ്ട് ഈ സ്ഥലം ദാനം ചെയ്തുകൊണ്ട് മദീനത്തുൽ ഉലൂമാകുന്ന വിജ്ഞാന മലർവാടിക്ക് അദ്ദേഹം ഉചിതമായ സ്ഥലമൊരുക്കി. മാങ്കളാരിക്കുന്നിൽ ആദ്യമായി പണിത കെട്ടിടത്തിൻ്റെ താക്കോൽ എം സി സിയിൽ നിന്നും സ്വീകരിച്ചത് അന്നത്തെ വിദ്യാർത്ഥി പ്രതിനിധിയും ഇന്നത്തെ കെ എൻ എം സംസ്ഥാന പ്രസിഡന്റുമായ ടി പി അബ്ദുള്ള കോയ മദനി അവറുകളായിരുന്നു. എം സി സിയുടെ കാലഘട്ടത്തിലെ അവസാനത്തെ ഫൈനൽ ബാച്ചായിരുന്നു ടി പിയുടേത്. പിൽക്കാലത്ത് ഇസ്ലാഹി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച പ്രമുഖരിലേറെയും മഹാനായ എം സി സി ജ്ഞാന ജ്ഞാന പറുദീസ തീർത്ത ദാറുൽ ഉലൂമിൻ്റെയും മദീനത്തുൽ ഉലൂമിൻ്റെയും സന്താനങ്ങളായിരുന്നു. K P Muhammad Maulavi, K N Ibrahim Maulavi, K C Abubakar Maulavi, P Sayyid Maulavi Randathani, Nanmanda Abubakar Maulavi, N K Ahmed Maulavi, P P Muhammad Maulavi, P P Abdul Gafoor Maulavi, Edappara Kunhahammed Maulavi, Abdul Samad Muhammad Al Khatheeb, Palath Ahmed Kunju Madani, Ali Abdul Razak Madani, P K Ahmed Ali Madani, പ്രശസ്ത എഴുത്തുകാരനായ K K Muhammad Madani, T P Abdulla Koya Madani, M Muhammad Madani, S M Aideed Thangal Madani, K Kunheed Madani, K Kunhali Madani, K C Abdurahiman Madani, Parappur Kunju Muhammad Madani, M Salahuddin Madani, Cheriyamundam Abdul Hameed Madani, Palath Abdurahiman Madani, P P Hasan Madani, V C Kunhahammed Madani തുടങ്ങിയ നിരവധി നിരവധി മദനിമാരെ പേരെടുത്ത് പറയാനുണ്ട്. അതുപോലെ തന്നെ വനിതകളിൽ P K Subaida teacher, Fathima Madaniya എന്നിവരെയും ഇവിടെ അനുസ്മരിക്കുകയാണ്. അതുപോലെ തന്നെ അബൂബക്കർ കാരക്കുന്ന് തുടങ്ങിയ ഒരുപാട് പ്രശസ്ത വ്യക്തികളെ ഇവിടെ പരിചയപ്പെടുത്താനുണ്ട്. എം സി സിക്ക് ശേഷം K C Alavi Maulavi, K N Ibrahim Maulavi, P P Abdul Gafoor Maulavi, M Muhammad Madani, C P Saidalavi Madani, K Moyinkutty Madani, Sayyid Muhammad Shakir തുടങ്ങിയ പ്രഗത്ഭരാണ് ഇവിടെ പ്രിൻസിപ്പാൾ സ്ഥാനം വഹിച്ചത്. ഇപ്പോൾ മുഹമ്മദ് അൻസാരി ഈ ഉജ്ജ്വലമായ നേതൃസ്ഥാനത്ത് നിന്നുകൊണ്ട് ഈ സ്ഥാപനത്തെ മുന്നോട്ട് നയിക്കുകയാണ്. സ്ഥാപക നേതാക്കളിൽ ഒരാളായ പി എൻ മുഹമ്മദ് മൗലവി കോളേജിലെ അധ്യാപകനും കമ്മിറ്റിയുടെ പ്രസിഡന്റുമായിരുന്നു എം സി സിയുടെ കാലത്ത്. എം സി സിക്ക് ശേഷം തൻ്റെ മരണം വരെ പി പി ഉണ്ണിമൊയ്തീൻകുട്ടി മൗലവിയായിരുന്നു കോളേജിൻ്റെ കറസ്പോണ്ടന്റ്. അതിനുശേഷം കെ എൻ ഇബ്രാഹിം മൗലവിയും ഇപ്പോൾ ടി പി അബ്ദുള്ള കോയ മദനിയുമാണ് കറസ്പോണ്ടന്റ്.
കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആസ്ഥാനം കൂടിയാണ് മദീനത്തുൽ ഉലൂം. എം സി സിയുടെ കാലത്ത് ഇസ്ലാഹി കേരളത്തിൻ്റെ തലസ്ഥാനമായി ഇവിടം അറിയപ്പെട്ടു. കെ എൻ എമ്മിൻ്റെ രൂപീകരണം വരെ ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ പ്രബോധന പ്രവർത്തനങ്ങളുടെ ഊർജ്ജ സ്രോതസ്സും നേതൃത്വവും പുളിക്കൽ കേന്ദ്രമായുള്ള കെ ജെ യുവിനായിരുന്നു. മദീനത്തുൽ ഉലൂമിലെ ബൃഹത്തും ശ്രദ്ധേയവുമായ ലൈബ്രറി ഒരു കാലത്ത് തെക്കേ ഇന്ത്യയിലെ ഏറ്റവും വലിയ Islamic ലൈബ്രറികളിൽ ഒന്നായിരുന്നു. അപൂർവങ്ങളായ ഗ്രന്ഥങ്ങൾ തേടി പല പണ്ഡിതരും ഗവേഷകരും ആദ്യകാലത്ത് മദീനത്തുൽ ഉലൂമിലെത്തുകയും ദിവസങ്ങളോളം ഇവിടെ താമസിക്കുകയും ചെയ്യുമായിരുന്നു. അറബി കോളേജുകൾക്ക് മാതൃകയും നേതൃത്വവും നൽകിയ പാരമ്പര്യവും മദീനത്തുൽ ഉലൂമിനുണ്ട്. ഇവിടെ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പിന്നീട് അറബിക് കോളേജുകൾ സ്ഥാപിക്കപ്പെടുകയുണ്ടായി. എം സി സിക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ ശിഷ്യോത്തമനായ കെ എൻ ഇബ്രാഹിം മൗലവിയെയും പി പി അബ്ദുൽ ഗഫൂർ മൗലവിയുടെയും നേതൃത്വത്തിലാണ് കോളേജും ഓർഫനേജും അതിൻ്റെ ലക്ഷ്യത്തിലേക്ക് പ്രയാണം ചെയ്തത്. പ്രബോധന രംഗത്ത് ചരിത്രം സൃഷ്ടിച്ച മദനിമാരുടെ ഈ മലർവാടി കരിഞ്ഞു പോകാതെ സൂക്ഷിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. കാരണം നമ്മെ നാമാക്കി മാറ്റിയ മാതൃഗേഹമാണിത്. ഇതിൻ്റെ ദൗത്യവും പ്രയാണത്തിലും ആയിരങ്ങളിൽ ഒരാളായി നാം പങ്കുചേരണം. മദീനത്തുൽ ഉലൂമിൻ്റെ ബൃഹത്തായ ചരിത്രം രേഖപ്പെടുത്താനുള്ള ശ്രമം തുടങ്ങിയിട്ടുണ്ട്. വി പി അഹമ്മദ് കുട്ടി മദനിയെ പോലുള്ള പ്രവാസി മദനിമാർ ആ ശ്രമങ്ങളിലാണ്. ഹുസൈൻ കക്കാടിനെ പോലെയുള്ള പ്രവാസി മദനിമാർ അതിന് നേതൃത്വം നൽകുന്നു. ഇനിയും നമുക്ക് സംഗമിക്കണം. ഈ അവസരത്തിൽ ഇവിടെ അധ്യാപക ജോലി അധ്യാപനം നടത്തിയ ഒരുപാട് പ്രഗത്ഭ വ്യക്തിത്വങ്ങളുണ്ട്. വിവിധ കാലങ്ങളിൽ ഇവിടെ അധ്യാപകന്മാരായിരുന്ന നിരവധി ആളുകൾ. പി കുഞ്ഞഹമ്മദ് മൗലവി, ഉഗ്രപുരം സ്വദേശിയും കർമ്മശാസ്ത്ര പണ്ഡിതനുമായിരുന്ന Kabeer Maulavi, T V Muhammad Maulavi, V C Kunhahammed Maulavi, K Kunhali Madani, Kunju Muhammad Madani Parappur, മഹാനായ K Umar Maulavi, K C Abubakar Maulavi, Chennamangalur N K Muhammad Maulavi, K Abdulla Madani, Abdul Rauf Madani, T P Abdul Razak Baqavi, P K Ahmed Ali Madani, T P Muhammad Maulavi തുടങ്ങിയ നിരവധി ആളുകൾ. അതുപോലെ തന്നെ ഈ സ്ഥാപനത്തിൻ്റെ സർവനോ സർവതോന്മുഖമായ പുരോഗതിക്ക് കേരളത്തിലെങ്ങും ഒരു പ്രചാരകനെ പോലെ പ്രവർത്തിച്ച, നമ്മുടെ സാരഥികളുടെ വലം കൈയായി പ്രവർത്തിച്ച മഹാനായ വ്യക്തിത്വമായിരുന്നു മഹാനായ കെ എസ് കെ തങ്ങളവറുകൾ. അതുപോലെ തന്നെ വി സി കുഞ്ഞഹമ്മദ് മദനി, അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞു കഴിഞ്ഞതാണ്. മദീനത്തുൽ ഉലൂമിൻ്റേത് കിതച്ചും കിതച്ചുകൊണ്ടുള്ള മുന്നേറ്റമായിരുന്നു. സ്ത്രീ വിദ്യാഭ്യാസത്തെ യാഥാസ്ഥിതിക പണ്ഡിതന്മാർ നിരുത്സാഹപ്പെടുത്തിയപ്പോൾ അതിനെതിരെ ശക്തമായി പ്രതികരിച്ചത് മഹാനായ എം സി സി ആയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു ആദ്യമായി അറബിക് കോളേജിൽ വനിതകൾക്ക് ക്ലാസ് ഏർപ്പെടുത്താൻ മഹാനായ എം സി സി തീരുമാനിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യമായി ഇവിടെ നിന്നും കോഴ്സ് പൂർത്തിയാക്കിയത് പി കെ സുബൈദ മദനിയ അവരുകളായിരുന്നു. അവരിവിടെ അധ്യാപികയായും ജോലി ചെയ്യുകയുണ്ടായി. മഹാനായ കെ എസ് കെ തങ്ങളുടെ ഭാര്യയും സയ്യിദ് മുഹമ്മദ് ഷാക്കിറിൻ്റെ മാതാവുമായ അവരുടെ സേവന പ്രവർത്തനങ്ങൾ ഒരുപാട് കാലം കേരളത്തിൻ്റെ വിവിധ വേദികൾ കേട്ടതാണ്. ഒരുപാട് പ്രസംഗങ്ങൾ കേരളത്തിലുടനീളം ഒരുപാട് പ്രസംഗങ്ങൾ പ്രഭാഷണങ്ങൾ കേട്ടതാണ്. അതുപോലെ തന്നെ കുഞ്ഞാമുട്ടി മൗലവി എന്ന ഒരു പ്രഗത്ഭനായ അധ്യാപകൻ നഹവും സർഫും എടുക്കാൻ വേണ്ടി ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെയും ഈ അവസരത്തിൽ അനുസ്മരിക്കുകയാണ്. ഇവിടെ വിട്ടുപോയ പല ആളുകളും ചിലപ്പോൾ പല വ്യക്തിത്വങ്ങളും ഉണ്ടാകും. അതൊക്കെ അടുത്തു വരുന്ന പ്രസംഗകർ അയവിറക്കാൻ മടിക്കരുത് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ മദീനത്തുൽ ഉലൂമിൻ്റെ രണ്ടാം ഘട്ടം അടുത്ത പ്രഭാഷകരായ അബ്ദുൽ ഹസീബ് മദനിയും അബ്ദുൽ ഹമീദ് മദനിയും അവതരിപ്പിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിനായി അവരോട് അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ മദീനത്തുൽ ഉലൂമിൻ്റേത് കിതച്ചുകൊണ്ടുള്ള മുന്നേറ്റമായിരുന്നു ആദ്യകാലത്ത്. കിതച്ചും ഓടിത്തളർന്നുമുള്ള മുന്നേറ്റം. ആ കിതപ്പിന് ഒരു കാരണം സാമ്പത്തികം തന്നെയായിരുന്നു. ഫീസ് വാങ്ങാതെ വിദ്യാർത്ഥികൾ പഠിപ്പിക്കുക എന്ന ദൗത്യമായിരുന്നു മദീനത്തുൽ ഉലൂം ഏറ്റെടുത്തത്. അത് സ്ഥാപക നേതാവിൻ്റെ അഭിലാഷമായിരുന്നു. എം സി സിയെ തുടർന്ന് കെ എൻ ഇയും ഗഫൂർ മൗലവിയുമെല്ലാം ആ രീതിയിൽ തന്നെയാണ് മദീനത്തുൽ ഉലൂമിനെ നയിച്ചത്. ഇന്ന് കുതിപ്പ്, ഇന്ന് കിതപ്പില്ല, കുതിപ്പാണ്. ആ കുതിപ്പിൽ നമുക്കും പങ്കുചേരാം. ഇസ്ലാഹി കേരളത്തിൻ്റെ ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ ഹരിത തടമാണ് മദീനത്തുൽ ഉലൂം. ഇതിൻ്റെ പ്രയാണം തുടരട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്ക് സഹകരിക്കാം. ഇതിൻ്റെ സാരഥികൾക്ക് എല്ലാവിധ പിന്തുണയും നൽകാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ഇൽമൻ നാഫിയൻ വറിസ്ഖൻ തയ്യിബൻ വഅമലൻ മുതഖബ്ബലൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.